ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നൊരു സിമ്പിൾ മേക്കപ്പാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു ഗ്ലോ കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് എവിടെയെങ്കിലും പോകുമ്പോൾ ഒരു ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് മേക്കപ്പ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ഒരു 3 in 1 ഫൗണ്ടേഷനും അതുപോലെ തന്നെ നമ്മുടെ സ്ട്രോബ് ക്രീമും കൂടെ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഫേസിലെല്ലാം. അതുപോലെ തന്നെ നമ്മുടെ NYBയുടെ ഒരു കാജൽ സ്റ്റിക്ക് വരച്ചു കൊടുത്തു. കണ്ണിന്റെ മുകളിലൊന്നും എഴുതുന്നില്ല കേട്ടോ. അതുപോലെ തന്നെ സിമ്പിളായിട്ടുള്ളൊരു ഹെയർ സ്റ്റൈലാണ്, ജസ്റ്റ് ഒന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ അമ്പലത്തിൽ പോകാനായതുകൊണ്ട് തന്നെ ഒരു ജിമിക്കിയാണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ അതിനുശേഷം NYBയുടെ തന്നെ കുറേ ലിപ്സ്റ്റിക്കുകൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നമുക്ക് ഇഷ്ടമുള്ള ഷെയ്ഡ് നമുക്ക് പിന്നെ വാങ്ങിക്കാമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ അതാണ് കേട്ടോ വാങ്ങിച്ചത്. അപ്പം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഷെയ്ഡാണ് ഞാൻ ഇട്ട് കൊടുത്തത്. അതിനുശേഷം ഒരു ലിപ് ലൈനർ വരച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഇതേ ഒരു മുളകൊക്കെ ആയിട്ടാണ് കേട്ടോ ഈശാങ്കോട്ടം വരുന്നത്. അപ്പോൾ അത് കഴിച്ചു നോക്കാനൊക്കെ അവൻ പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Bye bye.